എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മൾ ചില സന്ദർഭങ്ങളിൽ കേട്ടിട്ടില്ലേ, ഒരു ഭവനത്തിനു വേണ്ടി ജീവിതകാലം മുഴുവനും അധ്വാനിക്കുന്ന ഒരു പിതാവിനോട് മക്കൾ ചോദിക്കുന്ന ചോദ്യമാണ്, അച്ഛൻ അല്ലെങ്കിൽ പപ്പ എന്താ ചെയ്തത്? ഞങ്ങൾക്കൊന്നും കാണാൻ കഴിയുന്നില്ല, എത്രയും കാലം അധ്വാനിച്ച് ഒന്നും തന്നെ നേടിയിട്ടില്ല. കാര്യങ്ങളെ ശരിയായ രീതിയിൽ ഗ്രഹിക്കാൻ കഴിയാത്ത, മനസ്സിലാക്കാൻ കഴിയാത്ത മക്കൾ ഈ ചോദ്യം ചോദിക്കും. ആ ചോദ്യം പിതാവിനെ അല്ലെങ്കിൽ മാതാവിനെ വല്ലാതെ വേദനിപ്പിക്കും. കാര്യങ്ങളെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കാതെ നമ്മുടെ വായിൽ വരുന്നത് വിളിച്ചു കൂവുന്ന ചിലരെ നമ്മുടെ ചുറ്റും കാണാനുണ്ട്. കൃത്യമായ രീതിയിൽ അവലോകനം ചെയ്യാതെ പ്രീകൺസീവ്ഡായി മനസ്സിൽ ചില കാര്യങ്ങൾ സൂക്ഷിച്ച് സമയം കിട്ടുമ്പോൾ അത് വിളമ്പുന്നത് ചിലപ്പോൾ വലിയ ദൂഷ്യമുണ്ടാക്കും. നമ്മുടെ വാക്കുകൾ കാര്യങ്ങളെ കൃത്യമായ രീതിയിൽ അവലോകനം ചെയ്ത് മനസ്സിലാക്കി ആരോടാണ് നാം പറയുന്നത്, സംസാരിക്കുന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടെ വേണം സംസാരിക്കുവാൻ. ചില സന്ദർഭങ്ങളിൽ നമ്മൾ വിചാരിക്കും നാം പറയുന്നത് പൂർണ്ണമായും ശരിയാണെന്ന്. നമ്മുടെ അസസ്മെന്റിൽ നമ്മളുടെ കണ്ണുകൾ കൊണ്ട് കണ്ടത് കേട്ടത് ശരിയാണെന്നുള്ള സ്വയബോധത്തോടുകൂടെ നാം പറയുമ്പോൾ അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് വളരെ ശക്തമായി വേദന ഉളവാക്കുന്നതായി തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ പറയുമ്പോൾ ഒരാളെ പുകഴ്ത്തിയും മറ്റൊരാളെ ഇകഴ്ത്തിയും നമ്മൾ സംസാരിക്കുമ്പോൾ അവിടെ നമ്മൾ പാർഷ്യലാകുകയാണ്. അപ്പോൾ ആ ഇകഴ്ത്തപ്പെടുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ എത്രമാത്രം വേദനയുണ്ടാവാം. അവിടെ ഇത് പറയുന്ന ആളിന് പരിജ്ഞാനമില്ലെങ്കിൽ, പരിചയത്താലുള്ള ജ്ഞാനമില്ലെങ്കിൽ നിശ്ചയമായിട്ടും പറയുന്നത് വെറും വിഡ്ഢിത്തമായി മാറും. അത് പിന്നീട് തിരുത്തുവാൻ കഴിയാത്ത തെറ്റുമായി തീരും. അതുകൊണ്ട് ഇപ്പോൾ ഞാനായാലും നിങ്ങളായാലും നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ നാം വിമർശിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടെ വേണം നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കുവാൻ. അല്ലെങ്കിൽ അത് ആഴത്തിലുള്ള മുറിവുകളുണ്ടാക്കുകയും ബന്ധങ്ങൾക്ക് വിള്ളലുണ്ടാക്കുകയും പല ദൂഷ്യവശങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും.
നമ്മുടെ നാവിൻ്റെ ഈ എടുത്തിയാട്ടം വളരെ ആപത്തുണ്ടാക്കും. അതാരായാലും നാവ് കടിഞ്ഞാണില്ലാതെ ചാടുവാനായിട്ട് അനുവദിക്കരുത്. വളരെ സൂക്ഷിച്ച് നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കണം. തിരുവചനവും ജ്ഞാനികളും എല്ലാം അത് തന്നെയാണല്ലോ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരല്പം കൂടെ ശ്രദ്ധിക്കാം നമ്മുടെ വാക്കുകൾ. God bless you.